അബിയപ്പ വന്നു.
കുറച്ച് സമയമായതേ ഉള്ളൂ. കല്യാണ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കായിരുന്നു.
നിന്റെ മുഖത്തെന്തോ കടുപ്പമുണ്ടല്ലോ. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതൊന്നും അല്ല, നിശ്ചയത്തിന്റെ കാര്യം പറഞ്ഞതായിരിക്കും.
ഏയ്, ആ മീരയെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടണം.
ഏ, അതെന്താ
ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ലീവ് എടുത്തിരിക്കുക. എന്നാൽ ലീവിന്റെ കാരണം ബോധിപ്പിക്കലോ അനുവാദം മേടിക്കലോ ഒന്നുമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം എന്തും ചെയ്യാമെന്ന തോന്നലാണ് അവർക്കൊക്കെ.
ആ വിഗ്രഹത്തിന്റെ പ്രശ്നത്തിൽ ആ കുട്ടി തകർന്നിരിക്കുക. മാനസികമായി അതിനെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാവും ലീവ് എടുത്തത്. പിന്നെ meera കുഴപ്പക്കാരിയായ കുട്ടിയാണെന്നൊന്നും തോന്നുന്നില്ല. ആ കുട്ടിയുടെ ജാതകപ്രകാരം നല്ല ഈശ്വര അനുഗ്രഹവും ബുദ്ധിയും നല്ലൊരു ഭാവിയുമുള്ള കുട്ടിയാ.
ഉം ഇങ്ങനെയാണ് സ്വഭാവമെങ്കിൽ എന്ത് ഭാവി ഉണ്ടാവനാ? ഏതെങ്കിലും ഒരു കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാ ചെയ്യാം.
അമ്മ അപ്പോയിന്റ്മെന്റ് നടത്തിയ ആളായതുകൊണ്ടാ ഞാനൊരു തീരുമാനം എടുക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് തന്നെ ഞാൻ പിരിച്ചുവിട്ടിട്ട് മെയിൽ അയച്ചേനെ.
എടുത്തിയാടി അങ്ങനെ ഒരു തീരുമാനം ഒന്നും എടുക്കരുത്. സുഭദ്രേച്ചി പറഞ്ഞതുപോലെ അതൊരു പാവം കുട്ടിയാ.
അങ്ങനെ പാവങ്ങളെ പരിപോഷിപ്പിക്കാനല്ല ദേവ ബിൽഡേഴ്സ് ഓഫീസ് തുറന്നു വെച്ചിരിക്കുന്നത്. അതമ്മ മനസ്സിലാക്കണം. എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്.
ആരമ്മേ meera?
meera നമ്മുടെ ഒരു സ്റ്റാഫാ.
ഏ, ഒരു സ്റ്റാഫിന്റെ കാര്യമൊക്കെ വീട്ടിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ അമ്മേ?
ആ കുട്ടിയെ ഞാനാ അപ്പോയിന്റ് ചെയ്തത്. ഒരു പാവം കുട്ടിയാ. അവള് പൂജിച്ചിരുന്ന ഒരു വിഗ്രഹം മോഷണം പോയി. അതിന്റെ കാര്യങ്ങൾ അറിയാൻ ആദർശ് മീരയും കുട്ടി ഇവിടെ വന്നിരുന്നു.
ഇവിടെ എന്തിനാ വരുന്നത്?
സുഭദ്രേച്ചിയെ കാണാൻ വന്നതാ. വിഗ്രഹം തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി.
എന്നിട്ടോ?
എന്നിട്ടെന്താ, വിഗ്രഹം കിട്ടില്ലെന്നറിഞ്ഞപ്പോ ആ കുട്ടി ഇവിടുന്ന് കരഞ്ഞോണ്ടാ ഇറങ്ങിപ്പോയത്. അതിനുശേഷം ഓഫീസിൽ വരാതെ ലീവ് എടുത്തു. അത് ആദർശിന് ഇഷ്ടപ്പെട്ടില്ല. അതാ സംഭവം.
അവൻ നല്ല ദേഷ്യത്തിലാ. ഞാൻ അവനോടൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം. മോനെ
ആ ആന്റി,
ഇരിക്കിരിക്ക്. നീ ടെൻഷനിലാണെന്ന് എനിക്കറിയാം.
എനിക്കങ്ങനെ ടെൻഷനൊന്നുമില്ല ആന്റി. ഓഫീസിലൊരു സ്റ്റാഫിന്റെ കാര്യത്തിൽ ഞാനെന്തിനാ ടെൻഷനാവുന്നത്?
കാരണം അതൊരു നല്ല സ്റ്റാഫായതുകൊണ്ട് സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ കുട്ടിക്ക് ചുറ്റുമുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നിന്റെ തീരുമാനങ്ങൾക്കും രീതികൾക്കും അപ്പുറം ആ സ്റ്റാഫ് പെരുമാറിയപ്പോ നിന്റെ ഈഗോ ഹേർട്ടായി. അതാ നീ ഇങ്ങനെ ടെൻഷനാകുന്നത്.
നീ മീരയുടെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ആ കുട്ടി വളരെ പ്രതീക്ഷയോടെയാ നിന്റെ ഒപ്പം വിഗ്രഹത്തിന്റെ കാര്യം അറിയാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് കേട്ട് ആ കുട്ടിയുടെ മനസ്സ് തകർന്നുപോയി. കുട്ടിക്കാലം മുതലേ അവൾ വിശ്വസിച്ച് പൂജിച്ചു വന്ന വിഗ്രഹമാണ് അവൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. അത് സ്വന്തം മനസ്സൊന്ന് അംഗീകരിക്കുന്നത് വരെ ആ കുട്ടിയുടെ മനസ്സ് കലുഷിതമായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ജോലിക്ക് വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ചത് ശരിയായ ഒരു കാര്യമാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരാൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ആൻറ്റി. അത് ചെയ്യാതെ എൻ്റെ മനസ്സ് അങ്ങനെയാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ ആരോഗ്യം ഇപ്പം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പല എക്സ്ക്യൂസുകളും ഉണ്ടാക്കി ലീവ് എടുത്താൽ കമ്പനിയിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഇന്നത്തെ കാലത്ത് ഒരു കമ്പനിയിലും ആവശ്യത്തിലധികം സ്റ്റാഫുകളെ ജോലിക്കെടുക്കില്ല. ഒരാൾക്ക് തന്നെ എപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ ജോലി ചെയ്യാനുണ്ടാവും. ടാർഗറ്റ് ഓറിയന്റായി വർക്ക് ചെയ്ത് തീർക്കേണ്ട അവസ്ഥയാണ് എല്ലാ കമ്പനിയിലും ഉള്ളത്. meera ഒരു എച്ച് ആർ എക്സിക്യൂട്ടീവ് ആയതുകൊണ്ട് ഇവിടെ ജോലിഭാരം അല്പം കുറവാണ് എന്ന് കരുതി ആ അവസ്ഥ മുതലെടുക്കാൻ പാടില്ലല്ലോ.
ആദർശേ, നമ്മുടെ കമ്പനി ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പോലെ തന്നെയാണെങ്കിലും ദേവന്റെ കാലം തൊട്ട് നമ്മൾ സ്റ്റാഫിന് കൊടുക്കുന്ന മാനുഷിക പരിഗണനയുണ്ട്. അത് മാധവിയും അങ്ങനെ തന്നെ ചെയ്തു പോന്നിരുന്നത്. പക്ഷേ നീ അതിൽ നിന്ന് മാറി. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ മാനേജ്മെന്റ് തിയറികൾക്കും നിയമങ്ങൾക്കും വിധേയമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യരുത്. കുരുക്ഷേത്ര ഭൂമിയിൽ ആശയക്കുഴപ്പത്തോടെ നിന്ന അർജുനോട് ഭഗവാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കലുഷിതമായ മനസ്സിൽ നിന്ന് ഒരിക്കലും ശരിയായ ഒരു തീരുമാനം ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് എപ്പോഴും തെളിഞ്ഞ മനസ്സോടെ മാത്രമേ നമ്മൾ തീരുമാനങ്ങൾ കൈക്കൊള്ളാവൂന്ന്.